മാരാരിക്കുളം വടക്കു പഞ്ചായത്ത് പതിമൂന്നാം വാർഡിലെ മകരശ്രീ കാർഷിക ഗ്രൂപ്പിന്റെ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ സുദർശനാഭായ് ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പാവൽ, പടവലം, പയർ, വഴുതന, കുക്കുംബർ, വെള്ളരി, മുളക് എന്നിവ കൃഷി ചെയ്തത്. പത്തുപേരടങ്ങുന്ന ഗ്രൂപ്പിന് പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, കൃഷി ഓഫീസർ എന്നിവരുടെ സഹായവും പ്രോത്സാഹനവും ലഭിച്ചു. ചടങ്ങിൽ എ ഡി എസ് സെക്രട്ടറി അനിത സ്വാഗതവും കാർഷിക ഗ്രൂപ്പ് അംഗം വിജി പ്രസന്നൻ നന്ദിയും പറഞ്ഞു.
വാർഡിലെ മകരശ്രീ കാർഷിക ഗ്രൂപ്പ് തുടങ്ങിയപ്പോൾ ഒട്ടേറെ ആശങ്കകളുണ്ടായിരുന്നുവെങ്കിലും വളരെ നല്ല രീതിയിൽ മാതൃകാപരമായ പ്രവർത്തനമാണ് അവർ കാഴ്ചവെക്കുന്നത്. എനിക്ക് അംഗങ്ങളോട് പറയാനുള്ള ഒരു അഭ്യർത്ഥന എന്ന് പറയുന്നത്, ഇത് തുടർന്ന് കൊണ്ടുപോകണം. കാരണം ഇത്രയും സ്ഥലവും വെയിലൊക്കെ കിട്ടുന്ന കൃഷിക്ക് അനുയോജ്യമായ ഈ സ്ഥലത്തെ പരമാവധി പ്രയോജനപ്പെടുത്താൻ നിങ്ങൾ ശ്രമിക്കണം. ഇത് കണ്ണമ്പടത്ത് ശങ്കരക്കുറുപ്പ് വൈദ്യരുടെ വീട്ടിൽ സുജാത അമ്മയുടെ പേരിലുള്ള സ്ഥലമാണ്. ആ സ്ഥലം കൃഷി ചെയ്യാനായിട്ട് പൂർണ്ണ മനസ്സോടുകൂടി വിട്ടുകൊടുത്തിരിക്കുകയാണ്. അത് പരമാവധി ആ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ കൂടുതൽ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് ഇത് മാറട്ടെ എന്ന് ആശംസിക്കുന്നു.